Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. കിളിമീൻ എങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ചിലയിടത്ത് ഇതിനെ പുതിയാപ്ല കോര എന്നാണ് പറയാറുള്ളത്. എൻ്റെ നാട്ടിൽ കിളിമീൻ എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ട മസാലക്കൂട്ടിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയാലോ. അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു പാന് അതിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്കൊരു 4-5 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നീടുള്ളത് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു സൈഡ് നല്ലതുപോലെ മൂത്തതിന് ശേഷം മറ്റേ സൈഡും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അധികം ഫ്ലെയിം കൂട്ടേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അധികം കരിയാതെ സൂക്ഷിക്കേണ്ടതാണ്. മറ്റേ കൊച്ചുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഫ്ലേവർ ഇതിനോടൊപ്പം ആഡായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.